നമസ്കാരം, ഞാൻ രാഹുൽ, ഞാൻ IPL biologicals നിന്നാണ് വരുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പച്ചക്കറി കൃഷികൾ തുടങ്ങാൻ പോവുകയാണ്. ഇപ്പോൾ പച്ചക്കറി കൃഷികളെ സംബന്ധിച്ചിടത്ത് നോക്കിക്കൊള്ളു കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് വ്യാപകമായിട്ടുള്ള പ്രശ്നം വരുന്ന ഒന്നാണ് പച്ചക്കറി കൃഷികളിലെ ഇതേപോലെയുള്ള downy mildew അതേപോലെ തന്നെ powdery mildew. ഇത് കാണുക എന്ന് വെച്ചാൽ ഇലയുടെ പുറത്ത് ഒരു മഞ്ഞളിപ്പ് ഉണ്ടാവും, അടിയിലൊരു പൗഡറി ഫോർമേഷൻ ഉണ്ടാവും. അങ്ങനെയുള്ളൊരു രീതിയിലാണ് ഇത് കാണുക. അപ്പോൾ ആ ഒരു ഫോർമേഷൻ വന്നതിൻ്റെ അകത്ത് നമുക്ക് ബയോളജിക്കലായിട്ട് ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു കെമിക്കലിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം, ബയോളജിക്കലായിട്ടുള്ള ബാസിലസ് സബ്സ്റ്റിലിൻസിനെ യൂസ് ചെയ്യുക. യൂസ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന സമയത്ത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള രീതിയിലേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിൻ്റെ സ്പ്രെഡിങ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതേപോലെ തന്നെ പെട്ടെന്നുള്ള ആദ്യത്തെ പിന്നെ ഇൻഫെക്ഷൻ്റെ അകത്ത് നമുക്കൊരു അറസ്റ്റും അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യും ചെയ്യാൻ മുഴുവനായിട്ടുള്ള ഒരു കൺട്രോളിങ്ങും നമുക്ക് ഈ ഒരു ബാസിലസ് സബ്സ്റ്റിലിൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്രശ്നത്തിൻ്റെ അത് കിട്ടും. ഇതിപ്പോൾ അങ്ങനെ ഒന്ന് ബാധിച്ചൊരു ഫീൽഡാണിത്. ഇവിടെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ചെടിയൊന്ന് ഇരുന്ന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്ന് പോയ സമയത്ത് നമ്മൾ ഫൽവിക്കും അമിനോവും ചേർന്നിട്ടുള്ള നമ്മളുടെ കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫൽവിക്കും അമിനോവും കൂടി ചേർത്തിട്ട് നമ്മൾ കൊടുത്ത സമയത്ത് ആ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത സമയത്ത് വന്നൊരു ഡിഫറൻസ് ആണുള്ളത്. നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ അകത്ത് ഫൽവിക്ക്, അമിനോ, അതേപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ്, NPK എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തതിന് ശേഷം ആ കർഷകന് ആദ്യത്തെ ഒരു ഇതിൻ്റെ അകത്ത് കിട്ടിയ വളവ് പിന്നെ കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നമായിരുന്നു വന്നത്. നമ്മളിത് ഉപയോഗിച്ചൊരു 10 ദിവസത്തിനുള്ളിൽ നമുക്ക് നല്ല രീതിയിൽ പൂവ് വന്നു. ആൺപൂവുകളിലെക്കാട്ടും കൂടുതൽ പെൺപൂവുകൾ വന്നു. പെൺപൂവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്ട്സിനകത്തേക്ക് പോകാൻ പറ്റും. ആദ്യം ഉണ്ടായ പൂവിൻ്റെ അകത്തുള്ള കായ്കൾക്കൊക്കെ നല്ല വെയിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കർഷകൻ ഒരു സംതൃപ്തനാണ്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ മുകളിലേക്ക് പൂവിടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ടത് ഇതേപോലെ ഫൽവിക്കും അമിനവും കൂടി ചേർന്നിട്ടുള്ള നമ്മളുടെ ബയോ ആയിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കീടനാശിനീൻ്റെ കൂടെയൊക്കെ ആണെങ്കിൽ നമ്മുടെ ബയോയുടെ ഒരു പാർട്ടായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള കൃഷീൻ്റെ അകത്തുള്ളൊരു വ്യത്യാസം കിട്ടും. മാത്രമല്ല കെമിക്കലിൻ്റെ റെസിഡ്യൂസ് നമുക്ക് കുറച്ചെടുക്കാനും പറ്റും. നമുക്ക് സേഫ് ആയിട്ടുള്ളൊരു ഫുഡിലേക്ക് നമുക്ക് കൊണ്ടുപോകാനും പറ്റും കെമിക്കൽ. അതേപോലെ തന്നെ നിങ്ങൾക്ക് റിപ്പീറ്റ് ആയിട്ടുള്ള മരുന്നിൻ്റെ ഉപയോഗം നമുക്ക് കുറയ്ക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ മരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനൊരു ഡ്യൂറേഷൻ, ലോങ് ലാസ്റ്റിംഗ് അധികമായിരിക്കും, നമ്മളുടെ ഒരു ഇൻ്റർവെൽ ടൈം അധികമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു കെമിക്കൽ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ബയോളജിക്കലും കൂടി ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മളുടെ കൃഷിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അത് നമുക്ക് കാണാൻ പറ്റും.